മത്തി കഴുകി വൃത്തിയാക്കി കട്ട് ചെയ്ത് മല്ലി, മുളക്, കുരുമുളക് പൊടിയൊക്കെ ചേർത്ത് മാരിനേറ്റ് ചെയ്ത് കരിയേപ്പിലയും കൂടെ ചേർത്ത് വെളിച്ചെണ്ണയിൽ ആദ്യം അങ്ങോട്ട് വറുത്തെടുക്കുക. വറുത്തെടുക്കുമ്പോൾ ഇളം തീയിൽ വറുത്തെടുക്കാൻ ശ്രദ്ധിക്കുക. ഈ വറുത്തെടുക്കുന്ന മത്തി എന്തിനാണെന്നറിയാവോ? പക്ഷേ നമ്മൾ വേറൊരു സാധനം കൂടെ ഉണ്ടാക്കുന്നുണ്ട്. വെളുത്തുള്ളി, ടൊമാറ്റോ, പച്ചമുളക്, പിന്നെ തേങ്ങ, സവോള, ഇഞ്ചി വെളുത്തുള്ളി ഉറപ്പായിട്ടും വേണം. പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, കാശ്മീരി മുളക് പൊടി, ഇതെല്ലാം കൂടെ ചേർത്ത് മിക്സിയിൽ അരച്ചിട്ട് ചട്ടിയിൽ ചെറുതായിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഒന്ന് ചൂടാക്കി എടുക്കുക. ഈ ചൂടാക്കിയെടുത്ത് മാറ്റി വയ്ക്കുക. ഇതെടുക്കുന്നത് എന്തിനാണെന്ന് ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ ഹോം മേയ്ഡ് ചട്ടിച്ചോറിന് അവിഭാജ്യ ഘടകമായ ഒരു കറിയാണ് ഈ ഉണ്ടാക്കുന്നത്. പൊളി സാധനമാണ്. ഇതിനെ നമ്മൾ മിക്സിയിലിട്ട് മാറ്റുക. ഒരു മിക്സിയിലോട്ട് മെല്ലെ മാറ്റുക. ഇളം ചൂടോടുകൂടി വറുത്ത നമ്മുടെ ചെമ്മീൻ, ഉണക്ക ചെമ്മീൻ അതിൻ്റെ അകത്തോട്ട് ചേർക്കുക. ഉണക്ക ചെമ്മീനായിരിക്കണേ, ക്ലീൻ ചെയ്ത് വറുത്തതായിരിക്കണേ, അല്ലെങ്കിൽ വയറിന് കേടുണ്ടാവും കേട്ടോ. അപ്പം നേരെ മിക്സിയിലേക്ക് ചേർക്കുക. ചെമ്മീൻ ഉണക്ക ചെമ്മീൻ ആയതുകൊണ്ട് തന്നെ നമ്മൾ നന്നായിട്ട് നേരത്തെ വാഷ് ചെയ്ത് ഉണക്കി നമ്മൾ വറുത്തെടുത്ത സാധനമാണ്. അതിലുള്ള മറ്റു പൊടിയൊക്കെ മാറ്റിയതിന് ശേഷം മിക്സിയിലേക്ക് ഇട്ടിട്ട് ആദ്യം ഒരു അടി അടിക്കുക. പിന്നെ വേണമെങ്കിൽ കുറച്ച് മുളക്, സ്പൈസി ഇഷ്ടമുള്ളവർ കുറച്ച് മുളക് ചേർക്കുക. പിന്നെ ഒരു ഉണക്കമീൻ അങ്ങോട്ട് എടുത്തിട്ട് ചുട്ട് കുറച്ചും കൂടെ അതിലോട്ട് ചേർക്കുക. ഇതെല്ലാം കൂടെ ചേർത്തിട്ട് ഉപ്പ് ചേർക്കാൻ മറക്കരുത് കേട്ടോ. ഇതെല്ലാം കൂടെ ചേർത്തിട്ട് അവസാനം ഒരല്പം തേങ്ങ, നമുക്ക് ചമ്മന്തി ഉരുട്ടാനായിട്ട് അല്പം തേങ്ങ വേണമല്ലോ, കുറച്ച് തേങ്ങ കൂടെ അതിനകത്തോട്ടിട്ട് അരച്ച് റെഡിയാക്കി ചമ്മന്തി രൂപത്തിലേക്കാക്കുക. ഈ ഉണക്കമീൻ നമ്മൾ ഞാൻ നേരത്തെ കാണിച്ചില്ലെന്നേ ഉള്ളൂ, കാരണം നല്ല ഫ്രൈഡ് ആയിരിക്കണം, എണ്ണയൊന്നും ഇല്ലാതെ ഫ്രൈ ചെയ്യണം. പിന്നെ ഈ ഇഞ്ചി വെളുത്തുള്ളി കമ്പൽസറി ആയിട്ട് ചേർക്കണം. ഇതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് കൂട്ടുന്നത്. ടേസ്റ്റിൻ്റെ ഒരു തീവ്രത നമ്മുടെ നാക്കിലേക്ക് ഇരച്ച് കയറ്റുന്നൊരു വലിയ ഘടകമാണിത്. ഇതെല്ലാം കൂടെ അരഞ്ഞ് വരുമ്പോഴാണ് നമുക്ക് വീണ്ടും നമുക്ക് ചെമ്മീൻ്റെ ടേസ്റ്റ് എത്രത്തോളം ഇഷ്ടമുണ്ടോ അത്രത്തോളം ചെമ്മീൻ നമുക്ക് അതിൻ്റെ അകത്ത് ചേർക്കാം. ഇപ്പോൾ ചിലർക്ക് കുറച്ച് ചെമ്മീൻ മതിയായിരിക്കും, അത് കുറച്ച് ചെമ്മീൻ ചേർത്താൽ മതി. പക്ഷേ എനിക്ക് നല്ല ഹാർഡ് കോർ ചെമ്മീൻ, ഉണക്ക ചെമ്മീൻ്റെ ചമ്മന്തിയുടെ ഫാനാണ്. പിന്നെ നമ്മൾ അഡ്വാൻസ് ആയിട്ട് രണ്ട് ഉണക്കമീനും കൂടെ ചുട്ട് വയ്ക്കുക. ഗ്യാസിൻ്റെ ബേണറിൽ നമുക്ക് ചുടാവുന്നതാണ്, വളരെ എളുപ്പമായിട്ട് ചുട്ട് വയ്ക്കാം. അധികം കരിയാണ്ട് നോക്കുക. ചുട്ട ഉടനെ തന്നെ ആ മണം അടിച്ചപ്പോൾ തന്നെ ഞാൻ ഒരെണ്ണത്തെ ഒരു ലേശം അടിച്ചു മാറ്റി. കണ്ടോ, കുറച്ച് കുറവ് കണ്ടോ, ഭയങ്കര ടേസ്റ്റാണ്. എന്നിട്ട് നമ്മളൊരു ചട്ടി എടുത്തിട്ട് അതിലേക്ക് ചമ്പാവരി ചോറ്, നല്ല മട്ടയരി ചട്ടിയുടെ തിരുമർമ്മത്തിൽ നടുക്കിലേക്ക് കോരിയിട്ട് നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ ചെമ്മീൻ ചമ്മന്തി അങ്ങോട്ട് സൈഡിലേക്ക് ഉരുട്ടി വയ്ക്കുക. എന്നിട്ടാണ് നമ്മൾ തലേ ദിവസം വെച്ചിട്ടിരിക്കുന്ന ചൂരക്കറി, നല്ല കൊടംപുളിയൊക്കെ ഇട്ട് വെച്ച ചൂരക്കറി, കൊടംപുളിയും കാന്താരി മുളകും ഒടങ്കല്ലി മുളകും കരിയേപ്പിലയും ഒക്കെ ഇട്ട് വെച്ച ചൂരക്കറി, നല്ല പാലാ സ്റ്റൈല് ചൂരക്കറി ചോറിൻ്റെ തിരു നടുക്കേക്ക് കോരി ഒഴിക്കുക. ആവശ്യത്തിന് കഷ്ണം എടുത്ത് വെക്കാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരത്തെ വറുത്ത് വെച്ച ഉണക്കമീനുണ്ടല്ലോ, ഇത് പച്ച ഉണക്കമീനാണ്. ഇതിനെ ഞാൻ വറുത്ത് റെഡിയാക്കിയത് കാണിച്ചല്ലോ. അതിനെ ഒരു സൈഡിൽ ഉണക്കമീനും മറ്റേ സൈഡിൽ നേരത്തെ വറുത്ത മത്തിയും രണ്ടും കൂടെ എടുത്ത് പെർപെൻഡിക്കുലറോ ഹൊറിസോണ്ടലോ ഡയഗണലോ എങ്ങനെ വേണമെങ്കിലും വെക്കാം, നമ്മുടെ ഇഷ്ടം. എങ്ങനെ വച്ചാലും കഴിക്കാൻ പോകുന്നത് നമ്മളാണല്ലോ. ഒരു സൈഡിൽ എന്തായാലും നമ്മുടെ ഫിഷ് ഫ്രൈ ഉണ്ടാവണം, അത് മത്തി ഫ്രൈ. മറ്റേ സൈഡിൽ ഉണക്കമീൻ ഉണ്ടാവണം, അതാണല്ലോ അതിൻ്റെ ഒരു ഇത്. കണ്ടോ, രണ്ടും കൂടെ ഇതിൻ്റെ പോലുള്ളൊരു ഗുമ്മ കണ്ടോ, അതിൻ്റെ ഒരു കല കണ്ടോ. ആ ചട്ടിയിലേക്ക് നോക്കാൻ തന്നെ എന്ത് ഭംഗി. പിന്നെ അറ്റത്ത് കുറച്ച് തൈരും അങ്ങോട്ട് വയ്ക്കുക. ഇതെല്ലാം കൂടെ ആയപ്പം നമ്മുടെ ചട്ടിച്ചോറ് നാടൻ രീതിയിൽ സെറ്റായി കഴിഞ്ഞു. എന്തൊരു ഭംഗി തന്നെയല്ലേ കാണാൻ. ഉണക്കമീൻ, ചൂരക്കറി, ചെമ്മീൻ ചമ്മന്തി, പിന്നെ നമ്മുടെ മത്തി വറുത്തത്. ഓ, ഈ തൈരും മീനും ഒക്കെ വിരുദ്ധാഹാരം എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ഉണക്കമീനും വറുത്ത മീനും ഈ കറി വെച്ച മീനും ചോറും എല്ലാം കൂടെ. അപ്പോൾ ഈ ഓരോന്നിനും ഒരു പ്രാധാന്യമുണ്ട് ഇതിൻ്റെ അകത്ത്. നമ്മൾ ആദ്യം നമ്മൾ ഈ ചോറ് മെല്ലെ ഈ മീൻ കറിയിലേക്ക് കുഴയ്ക്കുക. കുഴച്ചതിന് ശേഷം ലേശം നമ്മൾ ഈ ചെമ്മീൻ ചമ്മന്തി എടുത്ത് ചോറുമായിട്ട് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കുഴയ്ക്കണം. പിന്നെ നമ്മൾ മത്തി വറുത്തത് മെല്ലെ ഇങ്ങനെ മത്തിയെ വേദനിക്കാതെ മുറിച്ചെടുത്ത് അതോട്ട് ചേർക്കണം. ചോറുമായിട്ട് നന്നായിട്ട് ചേർത്തിട്ട് മെല്ലെ നമ്മൾ ചൂര കറിയിൽ നിന്ന് ഒരല്പം നല്ല കഷ്ണം ഇങ്ങനെ മുറിച്ചെടുത്ത് ഉണക്കമീനുമായിട്ട് ചേർത്തിട്ട് മെല്ലെ ഒരു ഉരുള അങ്ങോട്ട് കൈ കൊണ്ട് ഉരുട്ടണം. മെല്ലെ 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 ഉരുട്ടി അതിങ്ങനെ ഒരു ബോൾ രൂപത്തിലാക്കി പിന്നെ ഒന്നും നോക്കരുത്, വായിക്കാത്തോട്ട് അങ്ങോട്ട് വയ്ക്കുക. ഓഫ്, സ്വർഗം മാമാ, സ്വർഗം. അന്യായം അണ്ണാ, അന്യായ ടേസ്റ്റാണ്, പൊളി സാധനമാണ്.